സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.
പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ നേതൃത്വത്തിൽ വൊക്കേഷണൽ ഹയർസെക്കണ്ടറി വിഭാഗം നാഷണൽ സർവീസ് സ്കീം സപ്തദിന ക്യാമ്പിന്റെ ജില്ലാതല ഉദ്ഘാടനം Nilambur ചന്തക്കുന്ന് GMLP സ്കൂളിൽ നടന്നു. PV Abdul Wahab MP ഉദ്ഘാടനം നിർവഹിച്ചു.
NSSൽ പങ്കെടുക്കാൻ വലിയ താല്പര്യമാണ്. കാരണം നമുക്ക് അന്യം നിന്ന് പോകുന്ന ചില ഗുണങ്ങൾ അത് തട്ടിയുണർത്താനും കേരള ഗവൺമെൻറ് ചെയ്ത പല പരിപാടിയിൽ ഏറ്റവും മികച്ചതും വിജയിച്ചു നിൽക്കുന്നതുമായ പരിപാടി NSS ആണെന്ന് എനിക്ക് ആത്മാർത്ഥമായ അഭിപ്രായമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യത്തിൽ താല്പര്യമെടുക്കുന്നത്.
Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. Nilambur GMVHSS NSS യൂണിറ്റിന്റെ സപ്തദിന സഹവാസ ക്യാമ്പിന്റെ അനുബന്ധമായാണ് ജില്ലാതല ഉദ്ഘാടനം നടത്തിയത്. വിവിധ സർക്കാർ വകുപ്പുകളുമായി സഹകരിച്ച് വ്യത്യസ്തങ്ങളായ പദ്ധതികളും സഹവാസ ക്യാമ്പിൽ കുട്ടികളെ പരിചയപ്പെടുത്തുന്നുണ്ട്. സമം ശ്രേഷ്ഠം, ഋതുഭേദ ജീവനം, രഹിതലഹരി, സ്നേഹാരാമം, വർജ്യം, രക്ഷിതം, വന്ധ്യം വയോജനം, സഹചാരി എന്നീ പദ്ധതികളാണ് സഹവാസ ക്യാമ്പുകളിൽ നടക്കുന്നത്. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം നഗരസഭാ സ്ഥിരം സമിതി അംഗം സ്കറിയ ക്നാത്തോപ്പിൽ, VHSC assistant director TC Lissy, ward councillor Renish Kuppayi, PTA president Shamseer Ali, SMC chairman Muhammad Koya Kadavath എന്നിവർ നിർവഹിച്ചു. GMVHSS principal PA Rafeeq, NSS ജില്ലാ കോർഡിനേറ്റർ NS Fazil, vocational വിഭാഗം principal NV Rukiya, Chanthakkunnu LP school പ്രധാനാധ്യാപിക K Amali Jerry, Prashanth B Pillai, NSS programme officer VG Leenakumari എന്നിവർ സംസാരിച്ചു. ഡിസംബർ 26 മുതൽ ജനുവരി 1 വരെയാണ് ക്യാമ്പ്. നൈപുണ്യ വികസന പ്രവർത്തനങ്ങൾ, വയോജനക്ഷേമ പ്രവർത്തനങ്ങൾ, ശുചീകരണ പ്രവർത്തനങ്ങൾ, സർക്കാർ സേവനങ്ങളെ പരിചയപ്പെടുത്തൽ, അടിയന്തര ഘട്ടങ്ങളിൽ ജീവൻ രക്ഷാ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുവാനുള്ള പരിശീലനം, ലിംഗവിവേചനം, സ്ത്രീധന ദുരാചാരം, സ്ത്രീ ചൂഷണം എന്നിവയ്ക്കെതിരായ ക്യാമ്പയിൻ തുടങ്ങി ഒട്ടേറെ പ്രവർത്തനങ്ങൾ സപ്തദിന ക്യാമ്പുകളോടനുബന്ധിച്ച് നടക്കും. East Live, Nilambur.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്ന് തന്നെ അംഗമാകൂ. Anupama Gold Gallery, Gold and Diamond, Edavanna, Thiruvali.
വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.